ഇന്നലെ ഓഫീസ് മുറി തർക്കവുമായി ബന്ധപ്പെട്ട ശ്രീലേഖയും പ്രശാന്തും ഒരേ രീതിയിൽ മുന്നേറിയെങ്കിൽ ഇന്ന് ദയനീയമായ പരാജയത്തിലേക്കാണ് ആ വിഷയത്തിൽ പ്രശാന്ത് എത്തി നിൽക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ MLA ഓഫീസിൽ, അവിടെ MLA guest ഹൗസിൽ അല്ലെ 2 മുറികളുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം ഈ കൗൺസിലറിന്റെ മുറിയെ കയ്യേറി അവിടെ വെറും 800 രൂപയ്ക്ക് കഴിയുന്നത്. ഇപ്പോൾ ചില ക്യാപ്സ്യൂളുകളുമായി അദ്ദേഹം രംഗത്ത് വരുന്നുണ്ട്. ആ ക്യാപ്സ്യൂളിനെ പൂർണ്ണമായി തന്നെ അലിയിച്ചു കളയുന്നതല്ലേ ശബരിനാഥിന്റെ കൃത്യമായ ഇടപെടൽ?
ശബരിനാഥ് മാത്രമല്ല, കെ മുരളീധരനും പറഞ്ഞിരിക്കുകയാണ്. കെ മുരളീധരനും ഇതിനെ വളരെ നിശിതമായിട്ട് വിമർശിക്കുകയാണ്. MLA, ഞാൻ 8 വർഷം വട്ടിയൂർക്കാവിലെ MLA ആയിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് MLA ഹോസ്റ്റലാണ്. കാരണം പാളയത്ത് നിന്ന് എല്ലായിടത്തു നിന്നും വണ്ടി കിട്ടുന്നത് പാളയത്തേക്കാണ്. അപ്പോൾ പാളയത്ത് വന്നിറങ്ങി MLA ഹോസ്റ്റലിൽ വന്ന് MLA കാണാൻ ഏറ്റവും എളുപ്പമുള്ള സ്ഥലമാണ്. അപ്പം അവിടെ
ജനങ്ങൾക്ക് 3 കേന്ദ്രമാണല്ലോ, പള്ളി,
അതെ അതെ, മതമൈത്രി കേന്ദ്രവും കൂടെയാണ്. അപ്പോൾ ആർക്ക് വേണോ അവിടെ പോയി ഏത്തയിടേണ്ടവന് ഏത്തയിടാം, മെഴുതിരി കത്തിക്കേണ്ടവന് കത്തിക്കാം, പിന്നെ നിസ്കരിക്കേണ്ടവന് നിസ്കരിക്കുകയും ചെയ്യാം.
നിസ്കരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ prasanthMLA ഒന്ന് കണ്ട് കാര്യം സാധിച്ച് പോകാൻ കഴിയുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. പ്രശാന്തിന് ആ മതമൈത്രി സ്ഥലം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ശാസ്തമംഗലത്താണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ ശാസ്തമംഗലത്ത് അത്തരം ഒരു സ്ഥലം എന്ന് പറയുന്നത് കൗൺസിലിൻ്റെ ഓഫീസായിട്ട്, കൗൺസിലറുടെ ഓഫീസായിട്ട് കൊടുത്തതാണ്. തിരുവനന്തപുരത്ത് മറ്റൊരു സ്ഥലത്തും കൗൺസിലറുടെ ഓഫീസ് MLA കൈയേറിയിട്ടില്ല. ഇത് അദ്ദേഹം മുൻ മേയറായിരുന്നുകൊണ്ട് കിട്ടിയ ഒരു ആനുകൂല്യത്തിൻ്റെ പുറത്ത് അവിടെ ഒരു ഏരിയ കിട്ടി. അത്
അല്ല, അദ്ദേഹം പറയുന്നത് ഇതാണ്, ഞാൻ കെട്ടിയ കെട്ടിടമാണ്, ഞാൻ കെട്ടിയ കെട്ടിടമാണ്. ഇത് എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് സ്ത്രീധനം ലഭിച്ചതാണ്?
അല്ല, ഇത് തന്നെയാണ് MM മണി പറയുന്നത്. മനസ്സിലായില്ലേ? തിന്നാൻ വായിക്കാത്ത നിറച്ച് തന്നില്ലേ, എന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ചു തരുന്നതെന്ന് ചോദിച്ചില്ലേ? ഇതുപോലെയാണ്, ഇതാണ് ധാർഷ്ട്യം എന്ന് പറയുന്നത്. ഇവരിപ്പോൾ പറയുന്നത് ശ്രീരേഖ IPSനാണ് ധാർഷ്ട്യം എന്നാണ് പറയുന്നത്. ഇന്ന് ദേശാഭിമാനി എഴുതിയിരിക്കുന്നത് മേയർ ആയിട്ട് ശ്രീരേഖ ആക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ഫോക്കസ്
അല്ല, ഇദ്ദേഹം പറയുന്നതായിട്ട് അങ്ങനെ തോന്നി. ഇനി വീട് വിറ്റ പൈസ കൊണ്ടാണ് ഇനി അല്ലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിച്ചു, ആ കെട്ടിടത്തിൽ ശ്രീലേഖ കടന്നു കയറുകയാണെന്ന ഒരു ധാരണയിലാണ് അവരെ പറച്ചിൽ.
ഇത് മറ്റൊന്നുമല്ല, ഇവർക്കിപ്പോൾ ശ്രീരേഖ ഇച്ചിരി പേടിയാണ്. കാരണം ഇവരിനി പിന്നെ വട്ടിയൂർക്കാവ് എന്ന് മത്സരിച്ചാൽ കെ മുരളീധരനും ഇവരും നിൽക്കുകയാണെങ്കിൽ പ്രശാന്തിനൊരു വലിയ ഭീഷണിയാവും. പ്രശാന്തിൻ്റെ മൂന്നാം ഊഴം വെള്ളത്തിലാവുമെന്നൊരു സംശയം ഉണ്ട്. അതും കൂടെ ചേർത്ത് ആദ്യമേ തന്നെ ഈ ശ്രീരേഖയെ ഒരു ആര്യ രാജേന്ദ്രനാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് കിട്ടിയ വാക്കിനൊരു തട്ട് തട്ടിയതാണ്. ഇത് അവർ വെറും നിഷ്കളങ്കമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഈ മധുസൂദനൻ നായർ എന്ന് പറയുന്ന മുൻ BJP councillor ഈ MLAയുടെ ഓഫീസ് കാരണം അദ്ദേഹത്തിന് ഒരു കക്കൂസ് പോലത്തെ ഒരു കക്കൂസും അതിനോട് ചേർന്നൊരു കസേരയും മാത്രമാണ് കിട്ടിയത്. അപ്പോൾ അവിടെയാണ് അദ്ദേഹം ഓഫീസാക്കി വെച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം മിണ്ടാതിരുന്നു. കാരണം ഭരണം LDFൻ്റേതല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. കോർപ്പറേഷൻ ഭരണവും സംസ്ഥാന ഭരണവും LDFനാണ്. പറഞ്ഞാൽ കക്കൂസ് പോലും ഇല്ലാതായി പോകും ചിലപ്പോൾ.
കക്കൂസെങ്കിലും കിട്ടിയല്ലോ.
ഇവിടുന്ന് മൊത്തത്തിൽ ഇറങ്ങ്, MLAക്ക് ശല്യം ചെയ്യാതെ ഇവിടുന്ന് മൊത്തത്തിൽ ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഒന്ന് പേടിച്ചിട്ട് മധുസൂദനൻ മിണ്ടായിരുന്നതാണ്.
പിന്നെ എന്തായാലും ഇപ്പം ശ്രീരേഖ IPS വന്നപ്പം മാഡത്തിനോട് പറഞ്ഞു, മാഡം ഇങ്ങനെ വലിയ കഷ്ടപ്പാടാണ്, ഞാനിങ്ങനെ മൂക്കും പൊത്തിയൊക്കെ അവിടെ ഇരുന്നു, മാഡമെങ്കിലും മൂക്കും പൊത്തി ഇരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാക്കാനായിട്ട് ആ പ്രശാന്തിനോടൊന്ന് പറഞ്ഞു, നിങ്ങൾ വലിയ സുഹൃത്തുക്കളും ഒക്കെ അല്ലേ? പിന്നെ എൻ്റെ മോളുടെ കല്യാണത്തിനൊക്കെ വന്ന് വളരെ 2 മണിക്കൂർ 4 മണിക്കൂറൊക്കെ നിന്ന് സഹകരിച്ച ആളാണ്, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് കയറി വിളിച്ചു കൊടുത്തു. അപ്പം പ്രശാന്ത് കണ്ടത് എന്താണ്? ഇതൊരവസരം, എന്നെ പുറത്താക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സിമ്പതി, വട്ടിയൂർക്കാവിലെ ജനതയുടെ ഒരു സിമ്പതിയാവും, ഇതൊരു ആര്യ രാജേന്ദ്രനാണെന്ന് ശ്രീരേഖയെ അവതരിപ്പിക്കുകയും ചെയ്യാന്നുള്ള ഇരട്ട പ്രയോഗമാണ്, ഇരട്ട വെടിയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ വെടി ഉന്നം പിടിച്ചത് തിരിഞ്ഞുപോയി. കിട്ടോ കിട്ടോ എന്ന് പറഞ്ഞ് നെഞ്ചിലും വയറ്റിലുമാണ് ഇപ്പം പ്രശാന്തിന് കയറിയത്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പ്രശാന്തിന് പിന്നെ ഈ NDAക്കാരധികം ശല്യം ചെയ്യാൻ വന്നില്ല. ഇപ്പം പിന്നെ രാജേഷ് ആണേലും കൂടുതൽ ശല്യം ചെയ്യാതെ ചെറിയ ന്യായമൊക്കെ പറഞ്ഞ് നിർത്താൻ നോക്കി. ശ്രീരേഖയാണെങ്കിൽ ഓടി വന്ന് നീ എൻ്റെ അനിയനാണ്, അതുകൊണ്ട് ഇവിടെ 3 മാസം കൂടെ ഇരിക്കുന്നെങ്കിൽ ഇരുന്നോ, ഇരുന്നിട്ട് പൊക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് ഉദ്ദേശിച്ചത് വേറെയാണോന്ന് പറഞ്ഞാൽ 3 മാസം കഴിയുമ്പം തോപ്പിച്ച് ഞാൻ നിന്നെ പുറത്താക്കാന്നുള്ളതാണോ എന്നും കൂടെ ഇനി സംശയമുണ്ട്. ശ്രീരേഖ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. എന്തായാലും 3 മാസം കൂടെ അനിയൻ ഇവിടെ ഇരി, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ഷേക്കനും കൊടുത്ത് പിരിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ചിലക്കുകയാണ് പ്രശാന്ത് ഇരുന്നുകൊണ്ട്. അങ്ങനെയല്ല, എന്നെ അപമാനിച്ചു,
അപമാനിച്ചു, ഞാൻ പഴയ മേയറാണ്,
ഞാൻ പഴയ മേയറാണ്, ഇപ്പോഴത്തെ MLA ആണ്, എനിക്ക് ജനങ്ങളെ സേവിക്കാനായിട്ടുള്ള അവസരം തരില്ലേ വട്ടിയൂർക്കാവിൽ. അതുകൊണ്ട് ഇവിടെ വട്ടിയൂർക്കാവിൽ ഇഷ്ടം പോലെ പ്രശ്നം കിടക്കുകയാണ്. വട്ടിയൂർക്കാവിൽ ആദ്യ ഊഴത്തിൽ മുതലേ ഒരു പ്രോമിസ് കൊടുത്തിട്ടുണ്ട്, വട്ടിയൂർക്കാവ് വികസനം, വട്ടിയൂർക്കാവ് ജംഗ്ഷൻ, അതായത് ശാസ്തമംഗലം മുതൽ കറങ്ങി മരുതൻകുഴി, വട്ടിയൂർക്കാവ്, നെട്ടയം വഴി കറങ്ങി പേരൂർക്കട വന്ന് കയറുന്ന ഒരു വലിയ റോഡിന്റെ വികസനം കുറേ നാളുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞതാണ്. അവിടെ സമരം കിടന്നവനെയൊക്കെ അടി കൊടുത്ത് ഓടിച്ചതാണ്. അപ്പൊ ആ വികസനം നടത്താത്തതുകൊണ്ട് വട്ടിയൂർക്കാവിലെ ജനതയ്ക്ക് വലിയ അമർഷമുണ്ട്. 7 വർഷം പറഞ്ഞിട്ട് ഇയാൾക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അമർഷം നിൽക്കുകയാണ്. അവിടെ സമരം ചെയ്തവന് അടി കൊടുത്ത് കോടതി പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇടി കൊടുത്ത് വിട്ടവൻ വെങ്ങാനൂരിൽ നിന്ന് ഇപ്പം അപ്പുറത്ത് മണ്ഡലത്തിൽ നിന്ന് ജയിക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ
കൗൺസിലർ.
കൗൺസിലറായിട്ട് ഇപ്പം BJP കൗൺസിലറായിട്ട് തൊട്ടപ്പുറത്തെ സീറ്റിൽ നിന്ന് ജയിക്കുകയും ചെയ്തു. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് പ്രശാന്തിന് ഹാലിളകി എന്നുള്ളതാണ്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ വാഴട്ടോണത്ത് നിന്ന് ജയിച്ചു BJP സ്ഥാനാർത്ഥി. അദ്ദേഹമാണ് ഈ സമരത്തിന് വേണ്ടി മുൻകൈ എടുത്ത് നിന്ന ആൾ. വട്ടിയൂർക്കാവ് തന്നെ അടിയെ കൊടുക്കുകയും ചെയ്തു. LDF മാർക്സിസ്റ്റിനും കൊടുത്തു, പോലീസും കൊടുത്തു. ആ ഒരു കാരണം കൊണ്ടായിരിക്കും എന്തായാലും വാഴട്ടോണത്തുനിന്ന് അദ്ദേഹമാണ് ജയിച്ചത്. അപ്പോൾ ഇനി വീണ്ടും അവർ സമരത്തിന് വരാൻ പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് പേടിച്ചിരിക്കുകയാണ് പ്രശാന്ത്. വട്ടിയൂർക്കാവിൽ ഇനി എല്ലാം കൂടെ പ്രശ്നമാവുമോ? അതിനിടയ്ക്ക് ഇവരെ ഇപ്പം ഇവരാണ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതെങ്കിൽ എനിക്കെതിരെ
ഒന്നാമത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ പരിശോധിക്കുമ്പോൾ BJP ആണ് ഒന്നാമത്.
കണക്കുകൾ പരിശോധിച്ചാൽ ഇനിയിപ്പം പിന്നെ കുറച്ചുകൂടെ കൂടുതൽ ടൈറ്റാ വരിക.
പിന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പേടിക്കേണ്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇപ്പം കെ മുരളീധരനും കൂടെയാണ് അവിടെ സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ വളരെ ടൈറ്റ് ത്രികോണ മത്സരം വരും. ആ ത്രികോണ മത്സരത്തിൽ ഒന്നാമത് BJP ആണോ ഒന്നാമത് കോൺഗ്രസ് ആണോ എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. മൂന്നാമതായി പോകുമെന്ന് പേടിക്കേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഭരണവിരുദ്ധ വികാരവും പിന്നെ MLA എന്നുള്ള നിലയ്ക്ക് അവിടെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞത് ചെയ്യാത്തതുമൊക്കെ പ്രശ്നം കിടക്കാണ്.
അല്ല, അത് 2016 അല്ലേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കുമ്മനം മത്സരിക്കുമ്പോൾ CPM മൂന്നാമതായിരുന്നു.
മൂന്നാമതായിട്ടുണ്ട്. അപ്പം ഇത് ഇനിയും സംഭവിച്ചുകൂടായില്ല. അപ്പം ഈ ഭയമെല്ലാം നിൽക്കുന്നതുകൊണ്ടാണ് പ്രശാന്ത് മുൻകൂട്ടി ഈ മേളത്തിന് ഒരു വെട്ട് വെട്ടിക്കളയാം, ശ്രീരേഖ IPSനെ അവരുടെ ധാർഷ്ട്യവും DGP ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പാവപ്പെട്ട എൻ്റെ മേൽ കുതിര കയറാൻ വരുന്നൊക്കെ പറഞ്ഞ് കളിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാം കള്ളിപ്പുറത്തായി. ഒരു MLAയുടെ ശമ്പളം എത്രയാണ്? 1,10,000 രൂപ. ഒരു MLAക്ക് മണ്ഡലത്തിൽ ഓഫീസിന് കൊടുക്കുന്നത് എത്രയാണ്? 70,000 രൂപ. അപ്പോൾ ഇവിടെ കൊടുക്കുന്നത് എത്രയാണ്? 780 രൂപ. ബാക്കി കാശ് എവിടെ പോകണു? അത് പ്രശാന്ത് പോക്കറ്റിൽ ഇടുകയാണെന്നൊക്കെ ഇപ്പോൾ ആൾ ചോദിക്കാൻ തുടങ്ങി. അത് NDAക്കാരും BJPക്കാരും അല്ലേ, നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇയാൾ ഈ 70,000 രൂപ മണ്ഡലത്തിന്
അതല്ല, അതിനിടയ്ക്ക് അതാണ് ശബരിനാഥ് പറഞ്ഞ രണ്ട് റൂമോടെ ഉണ്ടോ, ഒന്നല്ല എല്ലാവർക്കും ഒന്ന്, ഇയാൾക്ക് രണ്ടോ.
ഇയാൾക്ക് 2 റൂം, അപ്പോൾ ഒന്ന് കിടന്നുറങ്ങാനാണോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയ ആളുകൾ. ഇതിന് പുറമെ MLA ക്വാർട്ടേഴ്സിൽ നല്ല ഒന്നാം തരം ബിൽഡിംഗ് കിടക്കുകയാണ്. അവിടെ ആരെ താമസിപ്പിക്കുന്നു? കണ്ണൂരിൽ നിന്ന് വരുന്ന സഹാക്കളെ താമസിപ്പിക്കുകയാണോ? ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള അവസരങ്ങൾ കൊടുത്തില്ലേ? അപ്പൊ മുരളീധരൻ അതാ പറഞ്ഞോ, അവിടെ വേറെ ആരെയും താമസിപ്പിക്കരുതെന്ന് ജി കാർത്തികേയൻ സ്പീക്കറായിരുന്നപ്പം ഓർഡർ ഇറക്കിയിട്ടുണ്ട്. MLA മാത്രമേ MLAയുടെ മുറി ഉപയോഗിക്കാവൂ, അല്ലാതെ വരുന്ന സഖാക്കളെ ഒന്നും ഇവിടെ താമസിപ്പിക്കാനല്ല എന്ന് അങ്ങേം തന്നെ പറഞ്ഞു. അപ്പോൾ പത്രക്കാരെടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ താങ്കൾ പറയുന്നത് prasanth MLA അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വേറെ ആളെ താമസിപ്പിക്കുന്നതാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഔദ്യോഗിക വസതി ഉപയോഗിക്കാതെ ഇവിടെ വന്ന് താമസിക്കുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. പ്രശാന്തിന് വേണമെങ്കിൽ താമസിച്ചോട്ടെ, കുഴപ്പമില്ല. കാരണം അദ്ദേഹം വളരെ കണക്കൂട്ടിയാണ് പോകുന്നത്. കാരണം ഇനിയിപ്പം 3 മാസം ഇലക്ഷൻ വരികയാണ്, അലമ്പുണ്ടാക്കാതെ കൊണ്ടുപോകണം. അതിനുള്ള പരിപാടികൾ കെ മുരളീധരൻ ഭംഗിയായിട്ട് പറഞ്ഞു. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് മാത്രമല്ല പുണ്ണായി നിൽക്കുകയാണ് ഇപ്പോൾ പ്രശാന്തിന്. ഇതെങ്ങനെ
അതോടൊപ്പം തന്നെ രാജേഷ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ ഈ കരാറുകളും പരിശോധിക്കണം.
എല്ലാം പരിശോധിക്കും. ഇതിനിടയ്ക്ക് വേറൊരു കാര്യമുണ്ട്. ഈ കോർപ്പറേഷൻ്റെ പരിധി തന്നെ 5ഓളം പിന്നെ MLA-മാരുണ്ട്. ഇവർക്ക് ആർക്കും ഇല്ലാത്തൊരു ആനുകൂല്യം ഇദ്ദേഹത്തിന് മാത്രം എങ്ങനെ കിട്ടുന്നു? പിന്നെ അദ്ദേഹം വേറൊരു മണ്ടത്തരം പറഞ്ഞു, 140 MLA-മാർക്ക് MLA quarters ഉണ്ട്. പക്ഷെ എന്നാലും അവരെല്ലാം പിന്നെ അവരുടെ മണ്ഡലത്തിലാണല്ലോ. അപ്പൊ കാസർഗോഡ് നിൽക്കുന്നവർ ഇവിടെ കൊണ്ടുവന്ന് മണ്ഡല ഓഫീസ് തുറക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നതെന്ന് ചിലർ ചോദിച്ചു തുടങ്ങി. ആകെ കിറുവായി നിൽക്കുകയാണോ പ്രശാന്ത്? വളരെ മിടുക്കനായ ഒരു MLA ആണ്
അല്ല, അപ്പോഴേക്കാണ് അവതാരകർ മാധ്യമപ്രവർത്തകർ പറയണത് താങ്കളുടെ മണ്ഡലത്തിലാണ് MLA ഹോസ്റ്റലിൽ ഇരിക്കുന്നത്.
MLA ഓഫീസിലിരിക്കുന്നത്. മറ്റേ കാസർഗോഡ് ഇരിക്കുന്നവൻ ഇവിടെ വന്ന് എന്തായാലും മണ്ഡലം ഓഫീസ് തുറക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ ആന്റണി രാജു അതിന് സമീപത്തുള്ള സിറ്റിയിലുള്ള അദ്ദേഹം
അതെ, ആന്റണി രാജുവിന് പിന്നെ കൗൺസിലിൻ്റെ ഒരു ഓഫീസില്ല.
ശിവൻകുട്ടിക്ക് മന്ത്രിയാണ്, MLA-ക്കാൾ വലിയ ആളാണ് ശിവൻകുട്ടി. അദ്ദേഹത്തിന് ഒരു കൗൺസിലിൻ്റെ ഓഫീസില്ല. MLA അവരൊക്കെ 70,000 കൊടുക്കുന്നതിൽ നിന്നാണ് ഈ മണ്ഡലത്തിലെ ഓഫീസ് തുറന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കടകംപള്ളിക്ക് അങ്ങനെ ഒരു സൗഭാഗ്യമില്ല. അദ്ദേഹവും മണ്ഡലത്തിലെ ഒരു ഓഫീസ് തുറന്നിട്ടുണ്ട്. ആ ഓഫീസ് ഈ സർക്കാർ കൊടുക്കുന്ന 70,000-ൽ നിന്ന് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ കോവളം MLA പിന്നെ വിൻസെന്റ്, അദ്ദേഹത്തിനും ഇതുപോലെ ആനുകൂല്യവും നിന്നാണ് ഉണ്ടാക്കുന്നത്.
അല്ല, ആന്റണി രാജു ഇതിന് ഉള്ളിൽ എന്നാണ് പറയുന്നത്. വിൽസന്റ്.
അവിടെ ഒന്നും കൗൺസിലിൻ്റെ ഇത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ പല MLA-മാർക്കും ഈ പ്രശാന്തിന് മാത്രമാണ്, ഈ 5 MLA-മാരിൽ പ്രശാന്തിന് മാത്രമാണ് പഴയ മേയർ എന്നുള്ള നിലയിൽ ഒരു കുടിക്കിടപ്പ് അവകാശം കിട്ടി. ആ അവകാശം എന്നാ അവരെന്നിട്ട് പറയുകയും ചെയ്തു, അങ്ങനെ പ്രശാന്തിന് നിർബന്ധമാണെങ്കിൽ 3 മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ഫോണിൽ കൂടെ പറയുകയും ചെയ്തു. അത് വെച്ച് നിർത്തണ്ടേ? അതിന് പകരം ആര്യ രാജേന്ദ്രനായിട്ട് ചിത്രീകരിച്ചാൽ എനിക്ക് വട്ടിയൂർക്കാവ് ജയിക്കാൻ എളുപ്പമുണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിപ്പോൾ തിരിഞ്ഞു വരും.
അല്ല, ഇപ്പോൾ പറയുന്ന BJP Congress സഖ്യം എന്നാണ്.
അത്
BJP Congress സഖ്യം രൂപീകരിച്ചു കേരളത്തിൽ.
അതൊക്കെ പറയാമല്ലോ, അത് ജനങ്ങൾക്കറിയാം. എന്നിട്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ പിണറായി വിജയൻ സമരം ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. പിണറായി വിജയനും മന്ത്രിമാരും എല്ലാം കൂടെ മന്ത്രിസഭ മൊത്തത്തിൽ സമരത്തിനിറങ്ങുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ കൈകോർത്തു എന്ന് പറയാൻ പറ്റും? ഇത് കാലാകാലങ്ങളിൽ സൗകര്യം പോലുള്ള മെസ്സേജുകൾ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ബൂമറാങ്ങായിട്ട് വരും. ജനം ഇപ്പോൾ ചുമ്മാതെ ബുദ്ധിയില്ലാത്ത ഒരവസ്ഥയിലല്ല. രാഷ്ട്രീയ പ്രബുദ്ധത ജനത്തിന് ഒരുപാടുണ്ട്, പണ്ടേ ഉണ്ട്. ഇപ്പോൾ ഈ മീഡിയയും ചാനലും പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളതുകൊണ്ട് അവർ അപ് ടു ഡേറ്റ് ആയിട്ടിത് റീവാലിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രശാന്തേ, ഇനിയെങ്കിലും ഇത്തരം ബഡായികൾ പറഞ്ഞ് അബദ്ധത്തിലാകരുത്. നമുക്കുള്ള ഇമേജ് നിർത്തിപ്പോയാൽ മൂന്നാമതാവാതിരിക്കാൻ നോക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.